എല്ലാ വിദ്യാർത്ഥികൾക്കും പുതിയ സ്വാഗതം. ഒരുപാട് വിദ്യാർത്ഥികൾ അറിയാതെ പോകുന്നൊരു കാര്യമാണ് Calicut University പല എക്സാമുകളും കോൾ ഫോർ ചെയ്യുന്നത്. അപ്പോൾ ഈ കാര്യം വിദ്യാർത്ഥികൾ അറിയാതെ പോകരുത്. പരീക്ഷ മാർച്ച് 11 മുതൽ ആരംഭിക്കുകയാണ്. ഇനി അവസരം കിട്ടുകയില്ല, നിങ്ങളുടെ അവസാന അവസരമാണ്. എന്താണ് കാര്യമെന്നല്ലേ വിശദമായ വാർത്തയിലേക്ക് പോകാം. ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന വിദ്യാർത്ഥികൾ നിങ്ങൾ തീർച്ചയായും മടിക്കണ്ട, മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. സബ്സ്ക്രൈബ് ചെയ്യുന്നതിനൊപ്പം നോട്ടിഫിക്കേഷൻ ബെല്ലുകളിലെ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യാനും ചാനലിലെ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുണ്ട് തീർച്ചയായും ലൈക്കും കൂടി ചെയ്യാനും അതുപോലെ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി പ്രത്യേകം ശ്രദ്ധിക്കാം. അതുപോലെ തന്നെ നമ്മുടെ ചാനലിന്റെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് വീഡിയോയ്ക്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഒരുപാട് വിദ്യാർത്ഥികൾ എപ്പോഴും അറിയാതെ പോകുന്നൊരു വിഷയം തന്നെയാണ് Calicut University പല എക്സാമുകളും കോൾ ഫോർ ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ ഒരു എക്സാമാണ് ഈ പരീക്ഷ മാർച്ച് 11-ന് ആരംഭിക്കുന്നത്. അതായത് 2019, സോറി അല്ല സോറി 2014, 2015, 2016 അഡ്മിഷൻസിൻ്റെ എക്സാമാണ്. മൂന്നാം സെമസ്റ്റർ CUCBCSS എക്സാമാണ് ഇപ്പോൾ എന്ത് ചെയ്തിരിക്കുന്നത്, Calicut University കോൾ ഫോർ ചെയ്തിരിക്കുന്നത്. അതിൻ്റെ ടൈം ടേബിൾ ഉൾപ്പെടെയുള്ള വിശദാംശങ്ങൾ സർവകലാശാല വെബ്സൈറ്റിൽ വിദ്യാർത്ഥികൾക്ക് ലഭ്യമാണ്. ഫെബ്രുവരി 10-നായിരിക്കും ഹാൾ ടിക്കറ്റ് യൂണിവേഴ്സിറ്റി വെബ്സൈറ്റിൽ നിന്നും വിദ്യാർത്ഥികൾക്ക് ലഭ്യമാകുക എന്നും സർവകലാശാല കൺട്രോളർ ഓഫ് എക്സാമിനേഷനിൽ നിന്നും അറിയിച്ചിട്ടുണ്ട്. അതായത് Calicut University ഇപ്പോൾ 2014, 15, 16 അഡ്മിഷൻ വർഷത്തെ അഡ്മിഷൻ വിദ്യാർത്ഥികളുടെ മൂന്നാം സെമസ്റ്റർ ബിരുദ പരീക്ഷ കോൾ ഫോർ ചെയ്തിട്ടുണ്ട്. പരീക്ഷ മാർച്ച് മാസം 11-ാം തീയതി ആയിരിക്കും ആരംഭിക്കുക. ഈ കാര്യം പല വിദ്യാർത്ഥികളും അറിയാതെ പോകുന്നുണ്ട്. അതായത് പല വിദ്യാർത്ഥികളും യൂണിവേഴ്സിറ്റി പല സമയത്തും, Calicut University പല സമയത്തും വൺ ടൈം റെഗുലർ സപ്ലിമെൻ്ററി പരീക്ഷയും അതുപോലെ തന്നെ സ്പെഷ്യൽ സപ്ലിമെൻ്ററി പരീക്ഷയും കോൾ ഫോർ ചെയ്യാറുണ്ട്. അത് പല വിദ്യാർത്ഥികളും അറിയാതെ പോകുന്നുണ്ട്. അതുപോലെ ഒരു കോൾ ഫോർ ചെയ്തൊരു എക്സാമാണ് വൺ ടൈം റെഗുലർ സപ്ലിമെൻ്ററി പരീക്ഷ ഫോർ തേർഡ് സെമസ്റ്റർ 2014, 2015, 2016 അഡ്മിഷൻസിൻ്റെ എക്സാം. ഇതിൻ്റെ ടൈം ടേബിളും വിശദാംശങ്ങളും സർവകലാശാല വെബ്സൈറ്റിൽ ലഭ്യമാണ്. പരീക്ഷ വിദ്യാർത്ഥികൾക്കും മാർച്ച് 11 മുതലായിരിക്കും ആരംഭിക്കുക എന്ന് സർവകലാശാല വ്യക്തമാക്കിയിട്ടുണ്ട്. ഹാൾ ടിക്കറ്റ് വിദ്യാർത്ഥികൾക്ക് ഫെബ്രുവരി മാസം 10-ാം തീയതി വിദ്യാർത്ഥികൾക്ക് സർവകലാശാല വെബ്സൈറ്റിൽ നിന്ന് ലഭ്യമാവും. ഈ കാര്യം വിദ്യാർത്ഥികൾ അറിയാതെ പോവരുത്. ഇനി ഇത് വൺ ടൈം റെഗുലർ സപ്ലിമെൻ്ററി പരീക്ഷയാണ്, ഒരു വൺ ടൈം റെഗുലർ സപ്ലിമെൻ്ററി എക്സാമാണ്. അതുകൊണ്ട് തന്നെ Calicut University ഇത് മേഴ്സി ചാൻസ് ആയിട്ട് കോൾ ഫോർ ചെയ്ത പരീക്ഷയാണ്. അതുകൊണ്ട് തന്നെ ഇനിയൊരവസരം നിങ്ങൾക്ക് കിട്ടിയെന്ന് വരില്ല. അതുകൊണ്ട് തന്നെ സാധാരണ 2014, 2015, 2016 അഡ്മിഷൻ വിദ്യാർത്ഥികളുടെ വാലിഡിറ്റി പീരീഡ് ഓൾറെഡി കഴിഞ്ഞതാണ്. ഇത് Calicut University കോൾ ഫോർ ചെയ്ത വൺ ടൈം റെഗുലർ സപ്ലിമെന്ററി എക്സാമാണ്. അതുകൊണ്ട് തന്നെ ചിലപ്പോൾ ഇനി എപ്പോഴാണ് ഇനി അവസരം ചിലപ്പോൾ കിട്ടും. പക്ഷേ അതിന് വിദ്യാർത്ഥികൾ എത്ര നാൾ കാത്തിരിക്കേണ്ടി വരുമെന്ന് കൃത്യമായ ഊഹമില്ലാത്തതിനാൽ ഏതെങ്കിലും വിഷയത്തിൽ നിങ്ങൾക്ക് ഇപ്പോഴും സപ്ലി ഉണ്ടെങ്കിൽ തീർച്ചയായും ഇത്തവണ തന്നെ അതേ രീതി ക്ലിയർ ചെയ്തു പോകാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. കാരണം ഇനി ചിലപ്പോൾ അങ്ങനെ അവസരം കിട്ടുമോ, അങ്ങനെ കിട്ടിയാൽ എപ്പോഴായിരിക്കും കിട്ടുക? ഈ വൺ ടൈം റെഗുലർ സപ്ലിമെന്ററി പരീക്ഷ എന്ന് പറയുമ്പോൾ അത് എപ്പോഴെങ്കിലും ഒക്കെ ആയിരിക്കും യൂണിവേഴ്സിറ്റി വിളിക്കുക. അതിന് കൃത്യമായൊരു ടൈമോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല. അതുകൊണ്ട് തന്നെ ഏതെങ്കിലും പേപ്പർ ക്ലിയർ ചെയ്യാൻ ബാക്കിയുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ഇത് ക്ലിയർ ചെയ്ത് പോകാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. നന്നായി പഠിച്ചു മുന്നേറുക. മാർച്ച് 11 മുതലായിരിക്കും എക്സാം ആരംഭിക്കുക എന്ന് വിദ്യാർത്ഥികൾ ഓർത്തിരിക്കുക. അതുകൊണ്ട് തന്നെ നന്നായി പഠിച്ച് മുന്നേറുക. ഈ അവസരം നഷ്ടമാകാതിരിക്കുക. Calicut University കോൾ ഫോർ ചെയ്ത പരീക്ഷയാണ്. അതുകൊണ്ട് തന്നെ ഇനിയൊരു അവസരം ഉണ്ടാകുമോ എന്നുള്ളതും വ്യക്തമായി നമുക്ക് അറിവില്ല. അതുകൊണ്ട് തന്നെ ഇനി കോൾ ഫോർ ഉണ്ടാകും, പക്ഷേ അതിന് വിദ്യാർത്ഥികൾ ചിലപ്പോൾ ഒരു വർഷമോ ചിലപ്പോൾ 2 വർഷമോ ഒക്കെ വിദ്യാർത്ഥികൾ ഇനിയും കാത്തിരിക്കേണ്ടി വരും. അതിന്റെ ഒന്നും ആവശ്യമില്ലാതെ തന്നെ ഇത്തവണ തന്നെ ക്ലിയർ ചെയ്ത് പോകാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. മാർച്ച് 11 മുതലാണ് എക്സാം. ഇനിയും ഏതാണ്ട് ഒരു ഒന്നൊന്നര മാസത്തോളം സമയമുണ്ട്. തീർച്ചയായും നല്ല രീതിയിൽ പഠിച്ചാൽ ഏതെങ്കിലും വിഷയത്തിന് നിങ്ങൾക്ക് സപ്ലി ഉണ്ടെങ്കിൽ തീർച്ചയായും ആ പേപ്പർ ക്ലിയർ ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുന്നതായിരിക്കും. തീർച്ചയായും ഇതുമായി റിലേറ്റ് ചെയ്യുന്ന കൂടുതൽ എന്തെങ്കിലും അറിയിപ്പുകൾ വരുവാണെങ്കിൽ തീർച്ചയായും നിങ്ങളിലേക്ക് അറിയിക്കും. ഇത് അവസാന അവസരമാണെന്ന് കണ്ട് നല്ല രീതിയിൽ പഠിച്ച് മുന്നേറുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ my name is Scaria, the founder of Scaria 4tech, the career guidance. Thank for watching. Bye.